Praise Lord. അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് ചെയ്തൊരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനായിട്ടാണ് നിങ്ങളോട് നിൽക്കുന്നത്. എൻ്റെ പേര് മാത്യു. ഞാൻ തലശ്ശേരി അതിരൂപത ഏഹ്, ചന്ദനക്കാമ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭാര്യ സിബി, ഇത് എൻ്റെ ചേട്ടൻ അലക്സ് അച്ഛൻ. ഏഹ്, ഞങ്ങൾക്ക് അഞ്ച് മക്കളാണ്. കഴിഞ്ഞ ഏഹ്, സാക്ഷ്യം മാതാവിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ പ്രത്യേക അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം ഇതാണ്. കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി ഏഹ്, രാവിലെ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞുമോൻ ആൽബർട്ട് ഏഹ്, എഴുന്നേറ്റ് ഒരു കുഴപ്പമില്ലാതെ എഴുന്നേറ്റ് വന്ന് ഒരു പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു പനി പോലെ തുടങ്ങി. ആ, പനി കൂടുതലായി, നാൽപ്പത് ഡിഗ്രിയിലേക്ക് പനി കൂടി. ആ, കലശലായി കൂടുതലായി മരുന്ന് കൊടുത്തു. ആദ്യം മൂന്ന് പ്രാവശ്യം മരുന്ന് കൊടുത്തിട്ടും പനി മാറിയില്ല. അവസാനം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊച്ചുമായി ഹോസ്പിറ്റലിൽ ചെന്ന് അവിടുന്ന് ഡോക്ടർ കൊച്ചിനെ ചെക്ക് ചെയ്തു. പനിയുണ്ട്, ആ, കൊച്ചു ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊച്ചിനെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. ആ, സാധാരണഗതിയിൽ ഞങ്ങൾ വൈഫിന് അവൾ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതാണ്. അപ്പം ആ, ആ ക്ലിനിക്കിലേക്ക് തന്നെയാണ് പോകാറ്. പക്ഷെ അന്ന് മാതാവിൻ്റെ പ്രത്യേക ഇടപെടലെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം അന്ന് ആ ക്ലിനിക്കിന് അവധിയാവുകയും അവിടെ ഡോക്ടർ ഇല്ലാതിരിക്കുകയും ചെയ്തുകൊണ്ട് യു എയുടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. യു എയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ തവാം എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലാണ് കൊച്ചിനെ കൊണ്ടുപോയി കാണിച്ചത്. അവിടുന്ന് ഡോക്ടർ കൊച്ച് ഡീഹൈഡ്രേറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞങ്ങൾ കൊച്ചിനെ എന്താണെങ്കിലും ഞങ്ങൾക്ക് പിറ്റേ ദിവസം വർക്കിംഗ് ആണ്, അപ്പോൾ അതുകൊണ്ട് കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തേക്കാമെന്ന് പറഞ്ഞ് കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് അവിടെ വന്നതിന് ശേഷം അവിടുന്ന് ഒരു നേഴ്സ് കൊച്ചിൻ്റെ ബി പി ചെക്ക് ചെയ്യുമ്പം ക്രമാതീതമായിട്ട് കൊച്ചിൻ്റെ ബി പി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടു. കൊച്ചിൻ്റെ ബി പി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടപാടെ ആ കൊച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ഐക്കൺ നേഴ്സ് എന്ന് പറയുന്ന ഒരു നേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിൻ്റെ ബി പി കുറയുന്നുണ്ട്, ഇപ്പോൾ ക്യാനിൽ ഇടേണ്ടതുകൊണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് പെട്ടെന്ന് ക്യാനിലിടാൻ പറഞ്ഞു. ക്യാനിലിടാനായിട്ട് ആ നേഴ്സ് ചെക്ക് ചെയ്തപ്പോൾ കൊച്ചിൻ്റെ മേത്തൊരു ഒന്ന് രണ്ട് ബ്ലാക്ക് സ്പോട്ട് കണ്ടു. ഉടനെ കൊച്ചിൻ്റെ അമ്മയോട് ആ നേഴ്സ് ചോദിച്ചു, ഇങ്ങനെ നേരത്തെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ പുള്ളി ആകെ അലാംഡായി പെട്ടെന്ന് ഹോസ്പിറ്റൽ അധികൃതരോടൊക്കെ പറഞ്ഞ് I C യുയിലേക്ക് കൊച്ചിനെ മാറ്റി. സിറ്റുവേഷൻ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നു കൊച്ചാണ്. I C യുയിലേക്ക് ചെന്നതിന് ശേഷം കൊച്ചിൻ്റെ ഡയഗ്നോസിനെ കുറിച്ച് ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നു, കൊച്ചിന് മെനഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം ആണ് എന്ന് പറഞ്ഞു. അത്രമാത്രം പറഞ്ഞു. അപ്പോൾ എനിക്ക് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷേ ഇവരുടെ എല്ലാം അലാം കണ്ടപ്പോൾ എന്തോ സീരിയസ് ആയ കാര്യമാണെന്ന് എനിക്ക് തോന്നി. എന്താണെങ്കിലും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നെ വിളിച്ച് കൺസെൻറ്റ് സൈൻ ചെയ്യിക്കാനായിട്ട് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൊച്ചു മരിച്ചു, രണ്ട് ശതമാനം മാത്രമേ കൊച്ചിന് ജീവനിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ളൂ. ആ ഒരു രണ്ട് ശതമാനത്തെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒരു എഴുപത്തെട്ട് മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം, അതിനു മുമ്പായിട്ട് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയത്തില്ലാതെ ഞാൻ നിന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓൾറെഡി എൻ്റെ വൈഫ് അവളപ്പുറത്ത് മാറിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യം ഓൾറെഡി അവൾക്ക് ഡയഗ്നോസിസും കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. മൂന്ന് നാല് കോംപ്ലിക്കേഷൻസ് ഒരേ സമയത്ത് കൊച്ചിനായി. കൊച്ചിന് meningitis, D I C, multiple organ failure, കൊച്ചിൻ്റെ ഓക്സിജൻ റേറ്റ് മാറി, റെസ്പിറേഷൻ മാറി, കൊച്ചിന് പ്ലേറ്റ്ലെറ്റ്സ് ഇല്ലാതായി, ബ്ലഡിൽ കൗണ്ട് കുറഞ്ഞു. ഇതെല്ലാം കൂടിയായി വളരെ serious situation I C I C U വെന്റിലേറ്ററിലേക്ക് മാറി. അപ്പം അവിടെയുള്ളൊരു നേഴ്സ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഇതിനു മുൻപ് ശരിക്കും പറഞ്ഞാൽ കൃപാസന പത്രം പലപ്പോഴും എനിക്ക് കിട്ടിയെങ്കിലും ഒരിക്കൽ പോലും തുറന്ന് വായിച്ചിട്ടോ വിശ്വസിച്ചിട്ടോ ഇല്ലായിരുന്നു. ആ ഒരു നേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാത്യു, എനിക്ക് നിന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ അടുത്ത് കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുണ്ട്, ആ ഉപ്പ് ഞാൻ ഇച്ചിരി കലക്കി കൊച്ചിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി കൊടുത്തു, കാരണം എനിക്ക് കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൊച്ചിന് രണ്ട് ശതമാനം മാത്രമേ സാധ്യതയുള്ളെന്ന് പറയുന്നു, ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് വരെ എടുത്തിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കണ്ടീഷനുണ്ട്, മാതാവിൻ്റെ സാക്ഷ്യം പറയണം, കൃപാസനത്തിൽ നിന്നാണ് ഈ ഉപ്പ് കൊണ്ടുവന്നേക്കുന്നത്, അതുകൊണ്ട് നീ ഓൺലൈനിൽ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തോളാം, ഇപ്പം എനിക്ക് എൻ്റെ ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ ഓൺലൈൻ ഉടമ്പടി അന്നേരം അവിടെ ഇരുന്ന് തന്നെ എടുത്തു. ഈ കൃപാസനത്തിലെ ഉപ്പ് കലക്കി കൊച്ചിന് കൊടുത്തു. കൊച്ചിന് അതുവരെ കൊച്ചിൻ്റെ റെസ്പിറേഷൻ എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓക്സിജൻ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓർഗൻ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നു, കൊച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല അതെന്ന് പറഞ്ഞ കൊച്ച് ഡോക്ടർ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, wait, there is some more hope, എന്തൊക്കെയോ പ്രതീക്ഷകൾ വരുന്നുണ്ട്, കൊച്ച് ചെറുതായിട്ട് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയെന്ന് പറയുന്നു. പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ്റെ അവസ്ഥ മോശമാകുന്നത് നിന്നു. പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ്റെ അവസ്ഥ നന്നായി തുടങ്ങി. പതിനൊന്ന് ദിവസം അവൻ വെന്റിലേറ്ററിലായിരുന്നു. ഡോക്ടേഴ്സിന് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല എന്തും മെഡിസിനാണ് കൊടുത്തത്. ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒത്തിരി പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾ കൊച്ചിന് എന്ത് മെഡിസിനാണ് കൊടുത്തത്? കാരണം ഡോക്ടേഴ്സ് ഓൾമോസ്റ്റ് എട്ടോളം ആൻറ്റിബയോട്ടിക്, അത് അതിലധികം മെഡിസിൻസ് എല്ലാം കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു മെഡിസിൻസ് റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ കൃപാസനത്തിലെ ഉപ്പ് കലക്കി വെള്ളം കൊടുത്ത് കൊച്ചിന് കൊടുത്തു. അതിനുശേഷം കൊച്ചിൻ്റെ അപകട നിലയിൽ നിന്ന് തരണം ചെയ്തു. മെല്ലെ മെല്ലെ അവൻ ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വന്നു. പതിനൊന്ന് ദിവസം I C U വാസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഏഴ് ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഈ ഏഴ് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനിടയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന ആദ്യത്തെ മൂന്നാല് ദിവസം ശരിക്കും പ്രാർത്ഥിച്ചു. ശേഷം ലേശം ഒന്ന് കുറഞ്ഞു. കാരണം കൊച്ചിന് അസുഖം കുറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ സീരിയസ്നെസ് കുറച്ച് കുറഞ്ഞു. I C യുന്ന് ഡിസ്ചാർജായി റൂമിൽ വന്ന കൊച്ച് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും കൊച്ചിൻ്റെ ടെമ്പറേച്ചർ ഷൂട്ടപ്പ് ചെയ്തു, ഫോർട്ടി ഡിഗ്രി, കുറയുന്നില്ല. മെഡിസിൻസ് കൊടുത്തു. ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിലുള്ള എല്ലാ സ്പെഷ്യലിസ്റ്റും സ്പെഷ്യലിസ്റ്റ് ഹെഡ് എല്ലാം വന്ന് കൊച്ചിന് എം ആർ ഐ എടുത്തു, സി ടി സ്കാൻ ചെയ്തു, കൊച്ചിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് റിസൾട്ട് എല്ലാം പഴയതിനെ കഴിഞ്ഞ് മാറ്റമുണ്ടെങ്കിലും എന്താണ് പനിയുടെ റീസൺ എന്ന് മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഞങ്ങൾ അവിടെ റൂമിലിരുന്ന് പറഞ്ഞു, നമുക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ എന്തെങ്കിലും കുറവായിരിക്കാം, നമുക്ക് ശക്തമായിട്ട് മാതാവിനോട് തന്നെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ മാതാവിനോട് ഞങ്ങളുടെ ഞങ്ങളുടെ ചേട്ടനച്ഛനോട് ഇതിനോടകം ചേട്ടനച്ഛൻ്റെ അടുത്തും ഞങ്ങളിവിടെ ഒത്തിരിയേറെ ആളുകളുടെ അടുത്തും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു അച്ഛൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, സനൽ ആച്ചാണ്ടിൽ എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ട്. ആ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ തലശ്ശേരി രൂപതയിൽ ഇപ്പോൾ ഇരിട്ടിയിലാണ് സർവീസ് ചെയ്യുന്നത്. ആ അച്ഛനും ഞാനുമായിട്ട് നേരിട്ട് വ്യക്തിപരമായ ബന്ധമില്ല. പക്ഷേ അച്ഛൻ എൻ്റെ ഒരു സുഹൃത്ത് അച്ഛനെ വിളിച്ച് ഇങ്ങനെ ഒരു കൊച്ചിന് വയ്യാന്ന് പറഞ്ഞിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നിടയ്ക്ക് അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നിൻ്റെ കൊച്ചു മരിച്ച് ഈശോയുടെ അടുത്ത് ചെന്നു, ഈശോയ്ക്ക് അവന് ഭൂമിയിൽ എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് തിരിച്ചവനെ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ കൊച്ച് അഡ്മിറ്റായ ആദ്യത്തെ ദിവസം തന്നെയാണ് അച്ഛൻ എന്നെ വിളിച്ചിട്ട്, രണ്ടാമത്തെ ദിവസമാണ് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഇത് പറയുന്നത്. അത് അതാ കർത്താവ് ഇവൻ ഞങ്ങളിൽ നിന്നും പോയ പോയ ആളെ ദൈവമായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നത് അറിയിക്കാനായിട്ടൊരു സാക്ഷ്യമായിട്ട് അച്ഛൻ ഞങ്ങളെ വിളിച്ചു പറയുന്നത്. ഈ എട്ട് ആറ് ദിവസത്തിന് ശേഷം ഈ പനി കൂടുതലായി നിന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞു, ഒരു കുറവുമില്ല. നാലാമത്തെ ദിവസമായി ഡോക്ടേഴ്സിൻ്റെ ടെസ്റ്റുകൾക്കെല്ലാം ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് വീണ്ടും ദൈവത്തിലേക്ക് പ്രതീക്ഷ മാത്രം മാറ്റി. അഞ്ചാമത്തെ ദിവസം അവൻ്റെ പനി മാറി. വേറൊരു മെഡിസിനും ചെയ്തിട്ടില്ല. ഡോക്ടേഴ്സിന് ഇപ്പോഴും അവൻ്റെ പനിയുടെ റീസൺ എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ കൃപാസനത്തിൽ ഞങ്ങൾ ഇതിനു മുൻപ് ഞങ്ങൾ കൃപാസനത്തിൽ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ശരിക്കും കൃപാസനം എന്ന് കേൾക്കും, പത്രം കിട്ടിയും വാങ്ങിക്കും, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും, ഒരിക്കൽ പോലും തുറന്നു നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ ചിന്താഗതി അടക്കം മാറ്റാനായിട്ട് അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് ചെയ്തു തന്നൊരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങളെ കാണുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ കൃപാസനത്തിന് അതോടൊപ്പം ഞങ്ങൾ അവിടുന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പിന്നെ ഇവിടെ വന്ന അന്ന് ഞങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുമെന്നും ഞങ്ങളുടെ സാക്ഷി ചെയ്ത് നയിക്കുമെന്നും സാക്ഷ്യം പറയുമെന്നും അന്ന് തന്നെ ഞങ്ങൾ ഈശോയോട് വാഗ്ദാനം ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഞങ്ങൾ കഴിയുന്ന സ്ഥലത്തിലൂടെ നാട്ടിലാണെങ്കിലും അവിടെയാണെങ്കിലുമൊക്കെ ഞങ്ങൾ ഈ ഓൺലൈനിൽ ഞങ്ങൾക്ക് പത്രം കൈ കിട്ടിയിട്ടില്ല, പക്ഷേ ഓൺലൈനിലുള്ള സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും കഴിയുന്നിടത്തെല്ലാം എവിടെയൊക്കെ ഞങ്ങളിതിനു മുൻപ് കൃപാസനത്തെ ഇകഴ്ത്തിയിട്ടുണ്ടോ, പള്ളിയിൽ പത്രം കിട്ടുന്നിടത്തും പല സ്ഥലങ്ങളിലും ഞങ്ങൾ എവിടേക്ക് ഇകഴ്ത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ ചെന്നിട്ട് കൃപാസനം മാതാവിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ്. ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ കൃപാസനം മാതാവിന് തന്നെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമെന്ന് ഏറ്റു പറഞ്ഞു. നാട്ടിൽ വന്നിട്ടാണെങ്കിലും ഞങ്ങൾ കാണുന്നവരുടെ അടുത്ത് ആരെങ്കിലും കൃപാസനം മാതാവിനെക്കുറിച്ച് എവിടെയെങ്കിലും ഇകഴ്ത്തി പറഞ്ഞ് കേട്ടാൽ അന്നേരം സാക്ഷ്യമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സാക്ഷ്യത്തെ പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്, ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനായിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സഹായം ഞങ്ങൾക്ക് വൃദ്ധസദനങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ സഹായം ചെയ്യുകയും ഈ പറഞ്ഞിരിക്കുന്ന ഓരോ ആറ് കാര്യങ്ങളിലും ഞങ്ങൾ വിശ്വാസത്തിലോ അധിഷ്ഠിതമായി തന്നെ ഒന്ന് ചെയ്യുന്നുണ്ട്.
കാരുണ്യപ്രവർത്തികൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് രോഗികളെ സന്ദർശിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അസുഖം, പിന്നെ എന്തെങ്കിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ എല്ലാം ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആത്മീയ വളർച്ച ഞങ്ങൾ പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്നവരായിരുന്നെങ്കിലും കുറച്ചും കൂടെ ആഴത്തിലേക്കുള്ളൊരു വിശ്വാസത്തിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ ഞങ്ങളുടെ കുഞ്ഞിനുണ്ടായ അത്ഭുത സാക്ഷ്യം കഴിയാ കഴിയുന്ന എല്ലാവരുടെ അടുത്തും, പ്രത്യേകിച്ച് കൃപാസനത്തിൽ വിശ്വാസമില്ലാത്തവരുടെ അടുത്ത് ഞങ്ങൾ പറയുകയും പലരും വലിയൊരു ചേഞ്ചസ് ഞങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഞങ്ങൾ രണ്ടാം ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ അവിടെ തന്നെ യു എയിലുള്ള രണ്ട് ചേച്ചിമാർ, സ്മിത ചേച്ചി എന്ന് പറഞ്ഞ ഒരു സഹോദരിയും പിന്നെ സൗമ്യ എന്ന സഹോദരിയുടെയും രണ്ടുപേരുടെ രോഗസൗഖ്യം.
സ്നേഹമുള്ളവരെ, ഞാനും ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് ജോലി ചെയ്യുന്നത്. പലപ്പോഴും ഞാനവിടെ വീട് സന്ദർശനത്തിനൊക്കെ പോകുമ്പോൾ എന്നോട് പല ആൾക്കാരും പറയാറുണ്ട് കൃപാസന മാതാവിൻ്റെ ശക്തിയെക്കുറിച്ച്. പലപ്പോഴും ഇപ്പോൾ എൻ്റെ അനിയൻ അനുജൻ്റെ കൊച്ചിൻ്റെ അസുഖമൊക്കെ പറഞ്ഞപ്പോഴും എനിക്കും ഇത് ഇത്രയും സീരിയസ് ആണ്, ഇങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും നമ്മൾ വളരെ ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, കൃപാസന മാതാവ് വഴി ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ഈ ലോകത്തിൽ ഈശോ ചെയ്യുന്നുണ്ട്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്, തെളിവാണ് എൻ്റെ അനുജൻ്റെ കുടുംബത്തിൽ സംഭവിച്ച ഈ വലിയ അത്ഭുതം. ദൈവത്തിന് മാത്രമാണ് പരിശുദ്ധ അമ്മ വഴിയായി ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉറച്ച് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു. പ്രത്യേകമായിട്ട് ഈശോയ്ക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ പ്രത്യേകമായിട്ട് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട്. അവരെല്ലാവരും, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വൈദികർ, ഒത്തിരിയേറെ വൈദികർ, സിസ്റ്റേഴ്സ് ഒക്കെയുണ്ട്. അവരെല്ലാവരെയും പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. Thank you.
യോഹന്നാൻ പതിനൊന്ന് നാല്. ഈ രോഗം മരണത്തിൽ അവസാനിക്കുവാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.